അസ്സലാമു അലൈക്കും. വീണ്ടും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്നും രാവിലത്തെ വിശേഷങ്ങളായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ എണീറ്റപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഷോപ്പൊക്കെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അടുക്കള അങ്ങനെ ഇട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അത്താഴം കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടു. പിന്നെ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണ്ടായിരുന്നു. അതും കഴിഞ്ഞ് വീട് ക്ലീൻ ചെയ്യലും പെട്ടെന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു പുഡിങ് ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചിട്ട് ക്യാരറ്റ് പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ നമ്മളെ ചോപ്പർ കൊണ്ടാണ് ചോപ്പ് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മറ്റേ ഭാഗം കൊണ്ട് കുറച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ട് അതൊക്കെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എല്ലായിടും ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. നല്ലോണം വെന്ത് ഇതാവൊന്നും വേണ്ട. മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കാനുള്ളതാണ്.
ഒറ്റ മിനിറ്റ് ഓഫായത് കൊടുത്തു.
മതിയോ? പിന്നെ അതങ്ങനെ അതൊന്ന് ശരിയായി വന്നിട്ടുണ്ട്. അതങ്ങനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പാലും പിന്നെ പഞ്ചസാര കേട്ടോ, ആവശ്യത്തിന് പഞ്ചസാര മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം പഞ്ചസാരയും മിൽക്ക് മെയ്ഡും, അല്ല മിൽക്ക് മെയ്ഡ് ഇപ്പോൾ ഒഴിക്കണില്ല, പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് അത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് അടിച്ചെടുക്കൽ കഴിഞ്ഞു കേട്ടോ. അതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് പാലിൽ കോൺഫ്ലവറും മിൽക്ക് മെയ്ഡും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കോൺഫ്ലവർ മിക്സ് ചെയ്തതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ കട്ട പിടിക്കും ചിലപ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് കോൺഫ്ലവർ മിക്സ് ചെയ്തതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ശേഷം കുറച്ചുകൂടി പാല് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ അത്. എന്നിട്ടത് അങ്ങനെ മാറ്റി വെക്കുക. അടുത്ത് ഞാൻ cutlight കൂടി ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഉരുളൻകിഴങ്ങും പിന്നെ ചിക്കനും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ cutlight ഇനുള്ള മസാല ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പുഡിങ് അപ്പോൾ ആ ടൈം കൊണ്ട് നമ്മൾ ഒരു വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഒഴിക്കാനുള്ള പാത്രമാണിത്. അതിൽ ജസ്റ്റ് ഓയിലും അല്ല ഓയിലല്ല നെയ്യും പാലും കൂടിയിട്ടൊന്ന് ഇതാക്കിയിട്ട് പിന്നെ അത് ഒഴിച്ചു കൊടുത്തിട്ട് അതിലത്തെ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം കേട്ടോ. ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പച്ചന്നെ അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ക്യാരറ്റ്, അതിട്ട് കൊടുത്തതാണ്. അത് വേണ്ടിയതിനാണ് പിന്നെ മക്കൾ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ cutlight ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ഇതെല്ലാവർക്കും മസാല ഉണ്ടാക്കലൊക്കെ ഉണ്ടല്ലോ അല്ലേ. പിന്നെ ഈ അടപ്പ് അതിൻ്റെ അച്ഛനെ വേണമെന്നില്ല, നമുക്കിവിടെ നെയ്യും പാത്രത്തിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഫുള്ളായിട്ട് ഇങ്ങനെ അച്ചിയിൽ ഇട്ടിട്ട് എടുക്കുക. അതിന് ശേഷം ഫുള്ളായിട്ട് തന്നെ എല്ലാതും മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ച് കൊടുക്കുക. ബ്രെഡ് ക്രംസ് ആദ്യം ഒന്ന് വെറുതെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി അത് കൂടുതലുണ്ടെങ്കിലും കുറച്ചാണെങ്കിലും ഫുള്ളും ഇങ്ങനെ ചെയ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒപ്പം എല്ലാതും ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായി നമുക്ക് ബ്രെഡും മുട്ടയും കുറേശ്ശെ മതി കേട്ടോ. ഇല്ല ഒരു രണ്ടെണ്ണം ബ്രെഡിൽ മുക്കി മുട്ടയിൽ മുക്കും, പിന്നെ ആ രണ്ടെണ്ണം വേഗം ബ്രെഡിൽ മുക്കി എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുട്ടയും കഴിയും, ബ്രെഡ് ക്രംസും കൂടുതൽ വേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസും മുട്ടയും കുറച്ച് മതി. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തവർ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയും വേണം കേട്ടോ.
നൈസ്.
ഞാൻ ഓയിലാണ് കേട്ടോ പൊരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അപ്പോൾ അതതിക്ക് പാർന്നതായിരുന്നു. പക്ഷേ അത് വെളിച്ചെണ്ണയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പതള വന്നിട്ടുള്ളത്. അങ്ങനെ cutlight ഉണ്ടാക്കലും കഴിഞ്ഞ് പിന്നെ ടൈമുണ്ടല്ലോ, പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ വെള്ളം കലക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്, ഒരു ആറ് മണിക്ക് ശേഷം.
കറക്റ്റായിട്ടുണ്ട്.
പിന്നെ ഇതാ നോമ്പ് തുറക്കാനുള്ള ടൈമാണ് കേട്ടോ. ഇന്ന് നമ്മൾ ജീരകക്കഞ്ഞി കൊടുത്തിട്ടുണ്ട്. ഇവിടെ മദ്രസയിൽ വെച്ച് കൊടുക്കും കേട്ടോ എല്ലാവർക്കും. ജീരകക്കഞ്ഞി ഉണ്ടാവും, അതിനൊപ്പം ഒരു സമ്മന്തി ഉണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട് സംഭവം, എനിക്കിഷ്ടമാണ്. ഫസ്റ്റൊക്കെ കഴിക്കും, കൊണ്ടുവരുമ്പോൾ മക്കളും കഴിക്കും, അല്ലെങ്കിലൊന്നും അവർ കഴിക്കൂല കേട്ടോ. പിന്നെ തണ്ണിമത്തനും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മളെ പുഡിങ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളിത് നോമ്പറക്കുമ്പോൾ എടുത്ത സംഭവമാണ് ഇത്. അത് വല്ലാതെ അങ്ങോട്ട് കട്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു ക്യാരറ്റ് ഒന്നും കൂടി ലൂസാവേ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേൻ്റെ ആയിരിക്കും. പിന്നെ അത്താഴത്തിന് നീച്ചപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇത് ടേസ്റ്റ് സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ ഇട്ടത് വലിയ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ മക്കൾ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടു. വീഡിയോയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.